Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. നന്ദയെ പുറത്താകണം എന്നുള്ള തീരുമാനവുമായി അരുന്ധതിയും അതുപോലെ തന്നെ മോഹിനിയും മുന്നോട്ട് പോവുകയാണ്. ഗൗതമിൻ്റെ മനസ്സിൽ തെറ്റിദ്ധാരണകൾ കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുക്കുന്ന അവർ അതിനുവേണ്ടിയുള്ള പുതിയ സിറ്റുവേഷൻ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതേസമയം അവിടേക്ക് തിരിച്ചെത്തിയ പിങ്കിയും ഗൗതമിൻ്റെ ജീവിതത്തിൽ കയറിപ്പറ്റണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൃത്യമായി നീക്കുകയാണ് അവർ. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഇതേ തുടർന്നാണ് നന്ദയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇതോടെ നന്ദ ഗൗതമിനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. ഗൗതമാകട്ടെ പിങ്കിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചലിക്കേണ്ട സിറ്റുവേഷൻസ് കടന്ന് വരികയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം ഗൗതം തിരിച്ചറിയുന്നത്. ഇതോടെ ഈ കാര്യങ്ങൾ എന്തായാലും തുറന്നു പറയണം എന്ന് ഗൗതം തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മോഹിനിയുടെയും അരുന്ധതിയുടെയും ചതിയിൽ വീണുപോയിരിക്കുകയാണ് നമ്മുടെ Nanda. Do like, share and subscribe.